നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരുമിച്ച് കാണുന്നത്.
കാണുന്നു, അതുകൊണ്ടാ.
അതിന്റെ ഒരു എന്ത് ചോദിക്കണമെന്ന് അറിഞ്ഞൂടാ.
നമ്മള് അല്ല, അത് ആക്ച്വലി എന്താണെന്നറിയോ, അതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പലരും ഇവിടെ സിസ്റ്റം ചിലത് ചെയ്തു വെച്ചിട്ടുണ്ട്, ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ആകാവൂ എന്നുള്ളത്. നമ്മൾ ആ സിസ്റ്റമൊക്കെ ബ്രേക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. മനസ്സിലായി എന്ത് സംഭവമാണ്?
എന്താണ് സംഭവം ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരും.
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കടല കഴിച്ചു, ചോറുണ്ടു, കാപ്പി, അതിലെല്ലാം ഉപരി ഞാൻ ഇവരെ എൻ്റെ
ഡൈവേഴ്സ് ആയി എന്നൊക്കെ.
നാദിർക്ക
നാദിറ പെങ്ങളെ വന്ന് കാണാം. അത് തന്നെ ഏറ്റവും വലിയ സന്തോഷം. ഇതിൽ കൂടുതൽ എന്തുവാണ് പറയേണ്ടത്?
ഇനി ഞാനില്ലാതെ ഇവർക്കൊരു ഫോട്ടോ വേണം നിങ്ങൾക്ക് സമ്മതിക്കില്ല. ഞാൻ നടുക്കിരിക്കും. ഞാന് ഇവരെവിടെ പോയാലും നടുക്കുണ്ടാവും. അതെ, ഞാനത്
ഒരു ഒരു
അതാണ് അതാണ് സത്യം.
ബസ്സിലടക്ക. ആ അതെ അതെ അതെ, എനിക്കെല്ലാം അറിയണം എന്നതിൽ.
ഒരു കുഞ്ഞിനെ പോലെ.
ബസ്സിൽ പോയപ്പോ പോലും ഞാൻ ഇവരെ അവരാരും ഇരുന്നിട്ടില്ല, ഞാൻ നടുക്കിരിക്കും. ഭയങ്കര ഫ്രണ്ട്സ് ആട്ടോ ഇത്. നിങ്ങൾ ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്കാണ് ഇവരുടെ റിലേഷൻ എന്ന് പറയുമ്പോൾ. ആഫ്റ്റർ ഒരു റിലേഷൻഷിപ്പിന്റെ അപ്പുറത്തേക്ക് ഫ്രണ്ട്സ് ആയിട്ട് തുടരാൻ ഭയങ്കര ഒരു ഹെൽത്ത്, മെന്റൽ ഹെൽത്ത് വേണം.
അല്ല, നമ്മള് ഏഹ്, എന്താ പറയാ, നമ്മള് ഒരു ഘട്ടത്തിന് അപ്പുറം എത്തുന്നതിന് മുന്നേ നമ്മളൊരു ഡിസിഷൻ എടുക്കുന്ന തീരുമാനം. ഞങ്ങൾ ഇപ്പൊ നല്ല ഫ്രണ്ട്സ് ആയിട്ട് നമ്മൾ ഇതിന്റെ ബാക്കി വിശേഷം ഞങ്ങൾ അല്ലാതെ പറഞ്ഞോളാം.
അതാണ് ഇവര് വീഡിയോ. ആ ഇവർ എക്സ്ക്ലൂസീവ് ആണ്, അവർക്ക് വേറെ കൊടുക്കാനുള്ളതാണ്. ഫിറോസിക്കയുടെ സ്വന്തം ചാനലിടാനുള്ളതാണ്.
അപ്പൊ ആൾക്കാർ പറയുന്നുണ്ടേ, ഓ ഇതിന് വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ ചെയ്തതെന്ന്. അപ്പൊ ഓക്കെ.